ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാനൊരു വീനെക്ക് ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതെങ്ങനെ ചെയ്തതെന്ന് നോക്കി നോക്കാം.
ഇതാണ് ഡിസൈൻ്റെ പാറ്റേൺ. അപ്പോൾ ഈ ഒരു പാറ്റേൺ വരയ്ക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആദ്യം ഒരു വീനെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. Then ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പിൽ താഴോട്ടും ഒരു വി മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് അതിൻ്റെ സെൻറ്ററായിട്ട് നമ്മൾ ഒരു വട്ടം വരയ്ക്കുക. അതിനൊരു 5 ലീഫും വരച്ച് കൊടുക്കുക. പിന്നെ രണ്ട് സൈഡിലോട്ടും ഇടയ്ക്കിടയ്ക്ക് ഓരോ വട്ടം വരച്ചിട്ട് ഒരു 3 ലീഫ് വീതം വരച്ച് കൊടുക്കുക. പിന്നെ റൗണ്ടിൻ്റെ നടുവിലൊക്കെ ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി സ്പേസ് വരുന്ന സ്ഥലത്തൊക്കെ ഓരോരോ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഡിസൈൻ. ഇനി നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കിളിമഞ്ഞ കളറിലുള്ള കട്ട് ബീഡ്സും പിന്നെ ആൻറ്റി കളറിലുള്ള കട്ട് ബീഡ്സും ആൻറ്റി കളറിലുള്ള ഷുഗർ ബീഡ്സുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു റൗണ്ട് എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഗോൾഡൻ കളർ ഷുഗർ ബീഡ് ഈ റൗണ്ടിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഈ ഒരു ഇളം പച്ച അല്ലെങ്കിൽ ഒരു കിളിമഞ്ഞ പോലത്തെ ഒരു കളറാണ് കേട്ടോ കട്ട് ബീഡ്സ്. അപ്പോൾ അത് ഒരു 5 എണ്ണം നൂലിൽ കോർത്തിട്ട് നമുക്ക് ഈ ഒരു ഷുഗർ ബീഡിൻ്റെ ചുറ്റും റൗണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഓരോ മുത്തിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ നൂല് വെച്ചിട്ട് ഇങ്ങനെ സെക്യൂർ ചെയ്യാം. നെക്സ്റ്റ് ഇതേപോലെ തന്നെ ഒരു 10 മുത്ത് എടുത്തിട്ട് നമുക്ക് ഈ ഇപ്പം നമ്മൾ ചെയ്തതിൻ്റെ ചുറ്റും ഒരു റൗണ്ടും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 10 എണ്ണമാണ് കട്ട് ബീഡ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റൗണ്ടാക്കി വെക്കുക. എന്നിട്ട് ഓരോ മുത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നൂല് വെച്ചിട്ട് നമ്മളൊന്നിങ്ങനെ സെക്യൂർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് റൗണ്ടിലിങ്ങനെ നിന്നോളും. ഇനി നമ്മൾ കട്ട് ബീഡ്സ് രണ്ടെണ്ണം എടുത്തിട്ട് ഈ ഒരു റൗണ്ടിന് ചുറ്റും രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ റൗണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഫ്ലവർ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലീഫ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് ആൻറ്റി കളർ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ലീഫ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ആദ്യം ആൻറ്റി കളറിൽ 3 cut beads എടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് മുത്തൊന്ന് നൂല് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം. Then വീണ്ടും മൂന്നെണ്ണം എടുത്തിട്ട് ഇപ്പം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നടുവിലോട്ട് വെച്ച് കൊടുക്കാം. വീണ്ടും ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നടുവിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. 3 Beads വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക, then രണ്ട് സൈഡിൽ നിന്നും ഓരോന്നിങ്ങനെ നടുവിലോട്ട് വെച്ച് കൊടുക്കുക. ഒരു ലെയറും കൂടെ ഇതേപോലെ 3 cut beads വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലീഫ് കംപ്ലീറ്റ് ആവും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലീഫ് ചെയ്യാൻ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ഫ്ലവറും എല്ലാ ലീഫും നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. Then നമ്മൾ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഇടയിൽ ഗ്യാപ്പ് വരുന്നിടത്ത് ഓരോ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമുക്കൊരു ആൻറ്റി കളറിൻ്റെ കട്ട് ബീഡ് വെച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. എനിക്കിത് പേഴ്സണലി വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ഡിസൈൻ തന്നെ വീനെക്കിന് ചെയ്തത് കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.